എല്ലാവർക്കും മമ്മൂക്കയുടെ ഇപ്പോഴത്തെ ഒരു ആരോഗ്യസ്ഥിതിയിലൊരു വിഷമമുള്ള ആൾക്കാർ ഒരുപാടുണ്ട്. നമുക്കൊക്കെ ഉണ്ട് മമ്മൂക്ക. അത് അറിയാൻ വേണ്ടി നമുക്കൊരു വഴിയില്ല അറിയാൻ. എങ്ങനെയാണ് ഇപ്പൊ ശരിക്കും മമ്മൂക്ക Ok ആണോ?
പിന്നെ അത് നമുക്ക് നമ്മൾ ചെറിയൊരു കാര്യം എന്തെങ്കിലും വന്നാൽ തന്നെ ആളുകളത് വലുതാക്കും. അത് ആവശ്യമില്ലാതെ പബ്ലിസിറ്റിക്ക് വേണ്ടി മീഡിയ പല രീതിയിലല്ലേ. അങ്ങനെയൊന്നുമില്ല. നമ്മൾ വിചാരിക്കുന്ന ഇനി ഇതിൻ്റെ അപ്പുറത്തെ ഫൈറ്റ് ചെയ്ത അടുത്ത bazooka 2 വരും, അപ്പോഴാണ് ഞെട്ടും. ഇതേ ആൾക്കാർ തന്നെ പറയും പുള്ളി അതും ചെയ്യണമല്ലോ എന്ന്. അതാണ് സംഭവിക്കുന്നത്.
bazooka 2 ഉണ്ടാവൂല്ലേ?
ഇത് കഴിഞ്ഞാൽ പിന്നെ അത് ഞാൻ ഇത് ഹിറ്റാവും എന്നുള്ള പ്രതീക്ഷയാണ് ഞാൻ പറയണത്. ഇത്
ഹിറ്റാവും ഉറപ്പ്. മമ്മൂക്കയല്ലേ? മമ്മൂക്കയെ സത്യം പറഞ്ഞാൽ ഈ ഒരു അവസ്ഥയിൽ മമ്മൂക്കയുടെ ഒരു പടം വരാൻ വെയിറ്റ് ചെയ്യാ എല്ലാവരും.
അതെ, അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഇങ്ങനെ പോയാൽ അടുത്തൊരു പടം ഹിറ്റാവും. അത് തന്നെ.
ഇത് ശരിക്കും എമ്പുരാനിപ്പോ 250 കോടിയൊക്കെ കഴിഞ്ഞു. bazooka എമ്പുരാനിലും മുകളിലെത്തുമോ? അതോ എങ്ങനെയാണ്? എത്ര കോടി ക്ലബിൽ കയറും bazooka?
കോടി ക്ലബിൻ്റെ അല്ല, ഇതിൻ്റെ ഒരു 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 നല്ല സിനിമ മേക്ക് ചെയ്തിട്ടുണ്ട്. ആളുകൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു നല്ല ഒരു ക്രിയേറ്റീവായിട്ടൊരു സിനിമ, നല്ലൊരു ഫ്രെയിമൊക്കെ ആയിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു സിനിമ. അത് എത്ര കോടി കയറിയാലും എങ്ങനെ കയറിയെന്നുള്ളതല്ല, ആ സിനിമ ചർച്ച ചെയ്യാനുള്ള കാര്യങ്ങൾ അതിനകത്ത് ഓൾ ടെക്നീഷ്യനാണ് ഇതിൻ്റെ ഹീറോസ്. അതാണ് ഇപ്പോഴും എനിക്ക് പറയാനുള്ളത്.